ഹായ് ഫ്രണ്ട്സ്, Ammu and Nandus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ juice ഉണ്ടാക്കുന്ന വീഡിയോയാണ്. കാണാൻ വളരെ മനോഹരമായ പലതരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. മനോഹരമായ നിറമുള്ള ഈ ഫ്രൂട്ട് രുചിയിൽ അല്പം പുറകിലാണെങ്കിലും ഗുണത്തിൽ മുന്നിലാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കലോറി വളരെ കുറവാണ്. ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം, സന്ധിവാതം തുടങ്ങിയ രോഗങ്ങളെ തടയാൻ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൽ വൈറ്റമിൻ സി ധാരാളം ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിലെ അണുബാധ തടയുവാനും സഹായിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വീടുകളിലൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നുണ്ട്. ഈ ഫ്രൂട്ടിന് അല്പം വില കൂടുതലാണ് കേട്ടോ. മാർക്കറ്റിൽ വില ഏകദേശം ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെയുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൽ iron, vitamin A, calcium, magnesium എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ചുളിവുകളും മറ്റും കുറച്ച് സൗന്ദര്യം നിലനിർത്തുന്നതിനും ഡ്രാഗൺ ഫ്രൂട്ട് വളരെ നല്ലതാണ്. ഇനി നമുക്ക് juice എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. juice ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും ഒരു ആപ്പിളും പിന്നെ ഒരു ആറ് ഈന്തപ്പഴവും എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. പിന്നെ ഇത് മൂന്നും ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. ഈന്തപ്പഴം കുതിരാൻ വെച്ചിരുന്ന വെള്ളവും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. ഈന്തപ്പഴം ചേർക്കുന്നത് കൊണ്ട് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്മൂത്തിയുടെ കൺസിസ്റ്റൻസിയിലാണ് എടുത്തേക്കുന്നത്. ഈ juice കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ juice അടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് juice അടിച്ച് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.